കവിത മാറുന്ന നാട്. രചന ഇന്ദിര ശ്രീകുമാർ. ആലാപനം നിത്യ ജയൻ. മാനവരെല്ലാരും സ്നേഹമായൊന്നിച്ച് വാഴുന്ന നാടായിരുന്നുവെങ്കിൽ, ജാതി മതങ്ങളും കോമരം തുള്ളാത്ത വേദിയായി ലോകം മാറിയെങ്കിൽ. മാനവരെല്ലാരും സ്നേഹമായൊന്നിച്ച് വാഴുന്ന നാടായിരുന്നുവെങ്കിൽ, ജാതി മതങ്ങളും കോമരം തുള്ളാത്ത വേദിയായി ലോകം മാറിയെങ്കിൽ. പിഞ്ചു ബാല്യങ്ങൾ കശക്കിയെറിയാതെ കൊഞ്ചിക്കുഴയാൻ കഴിയുമെങ്കിൽ, കുഞ്ഞുമുകുളങ്ങൾ നല്ല പുഷ്പങ്ങളായി സൗരഭ്യമേകിയിരുന്നുവെങ്കിൽ. യുദ്ധത്തിൻ ഭീതിയിലല്ലാതെ ജീവിതം നിത്യസമാധാനമെത്തിയെങ്കിൽ, കൊല്ലും കൊലയും ചതിയും നടക്കുമീ നാടൊന്നു മാറിയിരുന്നുവെങ്കിൽ. യുദ്ധത്തിൻ ഭീതിയിലല്ലാതെ ജീവിതം നിത്യസമാധാനമെത്തിയെങ്കിൽ, കൊല്ലും കൊലയും ചതിയും നടക്കുമീ നാടൊന്നു മാറിയിരുന്നുവെങ്കിൽ. രാഷ്ട്രീയ പാർട്ടികളോരിടാത്തൊരു സുന്ദര നാടായിരുന്നുവെങ്കിൽ, രാത്രിയിൽ യാത്രയിലാരെയും ഭയക്കാതെ ഒറ്റയ്ക്കു പോകാൻ കഴിയുമെങ്കിൽ. നാടിൻ്റെ നന്മകൾ പേറുന്ന ഋതുക്കൾ സൗഹൃദം പങ്കിട്ടിരുന്നുവെങ്കിൽ, പട്ടിണിയില്ലാതെ അന്നം കഴിക്കുവാൻ വട്ടമായി കൂടിയിരുന്നുവെങ്കിൽ. പട്ടിണിയില്ലാതെ അന്നം കഴിക്കുവാൻ വട്ടമായി കൂടിയിരുന്നുവെങ്കിൽ.
വൃദ്ധസദനങ്ങൾ നാട്ടിൽ പെരുകാതെ കുട്ടികൾ നോക്കിയിരുന്നുവെങ്കിൽ, മാതാപിതാക്കൾക്കു മക്കളുമായിട്ട് വീട്ടിൽ കഴിയാനും പറ്റിയെങ്കിൽ, ഇങ്ങനെയുള്ളൊരു കാഴ്ചകൾ കാണുവാൻ വല്ലാതെ മോഹിച്ചു പോയി ഞാനും. കുഞ്ഞുങ്ങളെങ്കിലും ആനന്ദമോടെ നാട്ടിൽ കളിച്ചു നടന്നിടട്ടെ. ഇങ്ങനെയുള്ളൊരു കാഴ്ചകൾ കാണുവാൻ വല്ലാതെ മോഹിച്ചു പോയി ഞാനും. കുഞ്ഞുങ്ങളെങ്കിലും ആനന്ദമോടെ നാട്ടിൽ കളിച്ചു നടന്നിടട്ടെ.